അതെ സുഹൃത്തുക്കളെ, ഞാനിന്ന് എൻ്റെ നാട്ടിലല്ല കേട്ടോ, കാരാകുർശി അയ്യപ്പങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പെൺകുട്ടികൾ എന്തൊക്കെ ജോലി ചെയ്യും? ഒരുപാട് ജോലി പല സ്ഥലങ്ങളിൽ ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്. പക്ഷേ എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണ് ഞാനൊരു പെൺകുട്ടി മൊബൈൽ ടെക്നീഷ്യൻ ജോലി ചെയ്യുന്നത് ഞാൻ കാണുന്നത് കേട്ടോ. എൻ്റെ സുഹൃത്തിൻ്റെ ഒരു കടയിലാണ്, കട ഞാൻ കാണിച്ചു തരാം. പെൺകുട്ടികൾക്ക് എന്തും ചെയ്യാമെന്ന് തെളിയിക്കുകയാണ് ഈ ഒരു പെൺകുട്ടി. ഞാൻ കണ്ടിട്ടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ പെൺകുട്ടികൾ ജോലി ചെയ്യുന്നത്, അത് മൊബൈൽ ടെക്നീഷ്യനായിട്ട്. നിങ്ങളൊരു പക്ഷേ കണ്ടിട്ടുണ്ടാവാം. കണ്ടവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ എവിടുന്നാ കണ്ടതൊന്ന് താഴെ കമൻറ്റ് ചെയ്യും. അപ്പോൾ എന്തായാലും ആ ഒരു പെൺപുലിനെ നമുക്കൊന്ന് കാണാം, എവിടുത്തെ ആളാണ് എന്താണെന്നുള്ളതൊക്കെ. ആളെന്തായാലും ജോലി ചെയ്യണത് നമ്മുടെ നാട്ടിലാണ് കേട്ടോ. ബാ, നേരെ ആ ഷോപ്പിൽ നിന്ന് പോയേക്കാം. ഇതാണ് നമ്മളെ ഷോപ്പ്. ദേ ബെസ്റ്റ് മൊബൈൽ എന്ന് പറഞ്ഞിട്ട് അയ്യപ്പങ്കാവിൽ അഥവാ കാരാകുർശി അയ്യപ്പങ്കാവിലാണ് ഷോപ്പുള്ളത്. വാ. അപ്പോൾ സുഹൃത്തുക്കളെ, അതെ ഞാനിതാ ഈ ഒരു മൊബൈൽ ഷോപ്പിന്റെ കൗണ്ടറിന്റെ ഉള്ളിൽ തന്നെ കയറിയിട്ടുണ്ട്. ഇതിന്റെ സുഹൃത്തിന്റെ ഷോപ്പാട്ടോ. എന്തായാലും ഞാൻ കാണിച്ചു തരാൻ പോകുന്ന പെൺകുട്ടിയുടെ മുഖം നിങ്ങൾ എന്തായാലും കാണൂല, അതൊരു സേഫ്റ്റിന്റെ ഭാഗമായിട്ടാണ്. പിന്നെ അത് മാത്രമല്ല ഭയങ്കര ഷൈ ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ. അതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കരുത്, ഭയങ്കര മടിയാണ് ആൾക്ക്. അതുകൊണ്ട് ഞാൻ ആ മുഖത്ത് ചെറിയൊരു മാസ്ക് ഇടും, ചെറുതായിട്ടൊന്ന് ബ്ലർ ചെയ്യും. ഓക്കെ, പേരെങ്ങനെയായിരുന്നു?
മിൻഹ.
മിൻഹ. നാട്?
മലപ്പുറം.
മലപ്പുറമാണ് അല്ലേ? ഇപ്പൊ ഇവിടെ ജോലിയായിട്ട് എത്രയായി?
കുറച്ചാളായിട്ട്.
നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് പെൺകുട്ടി ഈ ഒരു ടെക്നിക്കൽ മേഖലയിൽ, മൊബൈൽ ടെക്നീഷ്യൻ മേഖലയിൽ വർക്ക് ചെയ്യുന്ന കാണുന്നത്. അതുകൊണ്ട് ഇവിടെ വന്ന് എന്നുള്ളൂ. എൻ്റെ സുഹൃത്തിന്റെ ഷോപ്പ് തന്നെ കേട്ടോ. എന്താണ് ഈ ഒരു ടെക്നിക്കൽ മേഖല? ഇപ്പോൾ സാധാരണ പെൺകുട്ടികളെല്ലാവരും റിസപ്ഷനിസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ പിന്നെ ജ്വല്ലറിയിൽ എന്ത് ചെയ്യും, ഫോൺ കോളിങ്ങിന് നിൽക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസിൽ ജോലിക്ക് നിൽക്കും. അങ്ങനെയൊക്കെയാണ് സാധാരണ പെൺകുട്ടികൾ ജോലിക്ക് നിൽക്കാറുള്ളത്. ഈ ടെക്നിക്കൽ മേഖലയിലേക്ക് കടന്നു വരാനുള്ള കാരണം എന്താ?
എനിക്ക് ഈ ഒരു ടെക്നിക്കൽ മേഖലയാണ് ഇഷ്ടം.
ഇഷ്ടമാണ്.
ഒന്നുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മേഖലയാണ്.
ഓക്കെ, ഏതുവരെ പഠിച്ചിരുന്നത്?
ഞാൻ പ്ലസ് 2 കഴിഞ്ഞെടുത്തതാണ്.
പ്ലസ് 2 കഴിഞ്ഞ് നേരെ ഈ ഒരു മേഖലയ്ക്ക് കയറി. പഠിച്ചതിരുന്നോ, കോഴ്സ് എടുത്തിരുന്നോ?
കാലിക്കറ്റ്.
കാലിക്കറ്റ് നിന്നാണ്. പിന്നെ പേരെന്ത് പറയാൻ മറന്നുപോയി?
മിൻഹ.
മിൻഹ. മിൻഹന്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ പിന്നെ പ്രീവിയസ് ആയിട്ട് ഇതിന് മുമ്പ് കോഴ്സ് എടുത്ത ഏതെങ്കിലും പെൺകുട്ടികൾ എവിടെയെങ്കിലും ജോലി ചെയ്യുന്ന അറിവുണ്ടോ?
അങ്ങനെ നിലവിൽ എനിക്ക് അറിവൊന്നുമില്ല. എൻ്റെ ബാച്ചിൽ ഞാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഇല്ല.
എൻ്റെ മുമ്പത്തെ ബാച്ചിൽ വേറെ കുട്ടികളൊക്കെ ഉണ്ടായിക്കണം.
അപ്പൊ മിൻഹാന്റെ ആ ബാച്ചിൽ മിൻഹ മാത്രമേ ലേഡി ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞ ഏറെക്കുറെ ശരിയായില്ലേ? കാരണം പെൺകുട്ടികൾ ജോലി ചെയ്യണ ഈ ഒരു മേഖല റെയറാണ് തോന്നുന്നു അല്ലേ? നിങ്ങളെ കോഴിക്കോട് ഭാഗത്തൊക്കെ ഉണ്ടോ?
ആ, കുറച്ചൊക്കെ മൈജിയിലൊക്കെ.
ഇപ്പൊ ഒന്നും കൂടിയും ആയി.
ടെക്നീഷ്യൻ ആയിട്ടൊന്നും ഉണ്ടാവില്ല, സെയിൽസിലൊക്കെ.
കൊച്ചിയിലൊക്കെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലിപ്പോ ഈ ഒരു ഗ്രാമപ്രദേശത്തിൽ, ഒരു റൂറൽ ഏരിയയിൽ ആദ്യമായിട്ടാണ് മിൻഹാനെ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ മിൻഹനെ പിന്നെ എന്താ പറഞ്ഞ ഇങ്ങനെ ഒരു സംസാരിക്കാൻ അല്ലെങ്കിൽ ഈ ഒരു വിഷയം എടുക്കാനും എന്ത് ചെയ്യണ് മുന്നിട്ടിറങ്ങണത്. അപ്പൊ പിന്നെ എന്താ പറയാ, എത്ര നാളത്തെ കോഴ്സ് ചെയ്യുന്നത്?
ഇത് 1 ഇയർ കോഴ്സാ. 1 മന്ത് 6 മന്ത് ട്രെയിനിങ്ങും 6 മന്ത് കോഴ്സ്.
ആ, ട്രെയിനിങ് എവിടെ ഇരുന്നപ്പോ?
ട്രെയിനിങ്ങിനാണ് ഞാൻ അവിടെ കയറി.
ഇവിടെ. അപ്പോൾ പഠിച്ചിറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ. ഇനി എങ്ങനെയാണ് പിന്നെ ഇതിന്റെ പൂർവാധികം ശക്തിയോടെ ഭാവിയിലേക്ക് പല തലങ്ങൾ തേടിയിട്ടുള്ള യാത്രകളുണ്ടോ? എങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ?
ആ, ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം പുറത്തേക്കൊക്കെ നോക്കണം. അതൊക്കെ തന്നെ.
ആ, പുറത്തേക്ക് പോകാനാണ് കമ്പം. അഥവാ പറന്ന് നടക്കാൻ താല്പര്യമില്ല, അഥവാ നമ്മളെയൊക്കെ പോലത്തെ യാത്രയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് തോന്നുന്നു. പിന്നെ വീണ്ടും ഞാൻ ചോദിക്കണത്, ഈ ടെക്നിക്കൽ മേഖലയോട് ചെറുപ്പം മുതൽ തന്നെ ഒരു അഭിരുചി ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഫാമിലിയിൽ ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നോ?
ഓ, കസിൻസ് ഒക്കെ ബോയ്സ് ആണ് ഒരു.
ആണ്. ആ, ബോയ്സ് ആണെങ്കിൽ അവർ ഈ ഒരു ടെക്നിക്കൽ മേഖല തന്നെ. ഓക്കെ അല്ലേ?
ഓ,
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലുപ്പ, ഉമ്മ, കാക്ക, അനിയത്തി.
വാപ്പാക്ക് എന്താ പരിപാടി?
അപ്പ അല്ലറ ചില്ലറ പരിപാടി, ഷോപ്പൊക്കെ ഉണ്ട്.
നാട്ടിൽ തന്നെയാണ്.
നാട്ടിൽ തന്നെ.
ഓക്കെ. അപ്പം മിൻഹ, ഈ ഒരു മേഖലയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെൺകുട്ടികൾ വളരെ റയറാണ് അല്ലേ? അപ്പം നീ തന്നെ പറഞ്ഞു പിന്നെ നിങ്ങളുടെ ബാച്ചിലുണ്ടായിരുന്നത് മിൻഹ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇനി ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ ഒരുപാട് മടി കാരണം, അഥവാ പബ്ലിക് എന്തെങ്കിലും പറയോ നാട്ടുകാരെന്തെങ്കിലും പറയോ എന്നൊക്കെ മടി ഉള്ള ഒരുപാട് പെൺകുട്ടികളുണ്ടാവും. അവരോട് മിൻഹാക്ക് കൊടുക്കാൻ എന്തെങ്കിലും ഉപദേശമല്ല, ഒരു അഭിപ്രായം എന്താണ് അവരോട് പറയാനുള്ളത്?
ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം എടുത്താലേ ഈ മേഖലയിൽ ഫ്യൂച്ചറിൽ നമുക്ക് പോകാൻ പറ്റും. അല്ലെങ്കിൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു മേഖല ഒന്നുമല്ല. നമുക്ക് ഇൻട്രസ്റ്റ് വേണം.
ഓക്കെ.
അതാകുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു കൂളായിട്ട് ചെയ്യാൻ പറ്റണം. പിന്നെ ഈ പരിപാടിക്ക് കുറച്ച് ക്ഷമയൊക്കെ വേണം. കുറച്ച് നമ്മൾ എല്ലാ കാര്യത്തിനും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യുമ്പോൾ ഇൻട്രസ്റ്റ് ആയിട്ട് പോകാൻ പറ്റും. പിന്നെ നല്ലൊരു ഇതാണ്, നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. ഈ ഗേൾസിനൊക്കെ ഇപ്പോൾ അത്ര ഗേൾസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വരുന്നതനുസരിച്ച് ഫീൽഡിൽ നല്ല അത്യാവശ്യം ഗേൾസിലുണ്ട്.
ഇതുണ്ടാവും. അപ്പോൾ അത്യാവശ്യം നല്ല പിന്നെ ക്ഷമയോടുകൂടി ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പോൾ ആ ചെറിയ ചെറിയ സ്ക്രൂകളും അതും ഇതും ഡിസ്പ്ലേ, കാരണം അതിൻ്റെ സ്ട്രിപ്പ് ഇടലും ഒരുപാട് നമുക്ക് തന്നെ അറിയാലോ, ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ജോലിയാണ് ഈ മൊബൈൽ സർവീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ പെൺകുട്ടികൾ അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീകളൊക്കെ മൊബൈൽ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അവർക്ക് ഒരുപാട് സ്വകാര്യമായ കുറച്ച് പിന്നെ സ്വകാര്യം മീൻസ് വൾഗറായിട്ടല്ലാത്ത തന്നെ ഫാമിലി ഫോട്ടോസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ മിൻഹാനെ പോലത്തെ ഒരു ലേഡി സ്റ്റാഫ് ആകുമ്പോൾ ധൈര്യമായിട്ട് ഫോൺ തരാം എന്ന് അങ്ങനത്തെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംഭവം തോന്നിയിട്ടുണ്ടോ?
ഓ, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്.
അല്ലെ? അപ്പോൾ ലേഡി, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു ആണിൻ്റെ അടുത്ത് പോയി കൊടുക്കുമ്പോൾ അതിനേക്കാൾ ഈസി ആയിരിക്കും ഒരു ലേഡി അല്ലേ ടെക്നീഷ്യൻ എന്ന് പറയുമ്പോൾ. അങ്ങനെ ഒരു സംഭവം ഇല്ലേ ഇത്?
ഓ, ഉണ്ട് ഉണ്ട്.
ഉണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ പിന്നെ ഈ ഒരു മേഖല താല്പര്യപ്പെടുന്ന ഇഷ്ടപ്പെട്ട് വരുന്ന പെൺകുട്ടികൾക്ക് ഒരുപാട് ഉപകാരപ്പെടുമെന്നാണ് മിൻഹയുടെ അഭിപ്രായം കേട്ടോ. കാരണം ഞാൻ പറഞ്ഞു, എൻ്റെ ജില്ലയിൽ പാലക്കാട് ജില്ലയിൽ ആദ്യമായിട്ട് കാണുന്ന ഒരു മൊബൈൽ ടെക്നീഷ്യനാണ് മിൻഹ. ഇനി വേറെ ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇതുമായി താല്പര്യമുള്ള ടെക്നിക്കൽ പരമായിട്ട് കുറച്ചെങ്കിലും ഐഡിയ ഉള്ള ഇഷ്ടമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ ഒരു മേഖലയിലേക്ക് വരണമെന്നാണ് മിൻഹയുടെ അഭിപ്രായം. ഒരുപാട് നമുക്കറിയാലേ, മൊബൈൽ ഫോണിൻ്റെ സാധ്യത ഒരിക്കലും അവസാനിക്കാത്തതാണ്. ടെക്നോളജി മാറുക എന്നല്ലാതെ അല്ലേ ഇതൊരു നിർത്തലാക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വരും തോന്നുന്നു. പണ്ട് കീപാഡ് ഫോൺ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം അത് ആൻഡ്രോയിഡായി പല സിസ്റ്റങ്ങളായിട്ട് വരും. ഭാവിയിൽ മേ ബി എന്ത് ഒന്നുകൂടി അപ്ഗ്രേഡ് ആയിട്ട് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ ഒരു മേഖല ചൂസ് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞതല്ല അല്ലേ, മിൻഹ പറഞ്ഞതാണ്.
ഞാൻ പറഞ്ഞത്.
പിന്നെ നിങ്ങളുടെ പേരെന്താ?
അനസ്.
അനസ്. ഇപ്പോൾ ഒരു പുതിയൊരു ലേഡി സ്റ്റാഫൊക്കെ വന്നു. ഇപ്പോൾ ഈ ഒരു മൊബൈൽ നീ ടെക്നീഷ്യൻ അല്ലേ?
ആ,
ഇവിടുത്തെ മെയിൻ ടെക്നീഷ്യൻ പുള്ളിയാണ് അനസ് അല്ലേ പേര് പറഞ്ഞേ? ഈ നിന്റെ പരിചയത്തിൽ എവിടെയെങ്കിലും പെൺകുട്ടികൾ ഈ മൊബൈൽ ടെക്നീഷ്യനായിട്ട് ജോലിയുണ്ടോ?
എൻ്റെ പരിചയത്തിൽ എവിടെ ഇല്ല.
ഇല്ല. അനസ് ഇപ്പൊ ഈ ഒരു മേഖലയിൽ ഇറങ്ങിയിട്ട് എത്ര വർഷമായി?
ഞാൻ ഇപ്പോൾ ഇതിൽ ഇറങ്ങിയിട്ട് 2 വർഷം.
2 വർഷമായി. ഈ 2 വർഷത്തിനുള്ളിൽ ഒരു പെൺകുട്ടീനെയും ഈ ടെക്നീഷ്യൻ മേഖലയിൽ കണ്ടിട്ടില്ല?
ഷോപ്പിലൂടെ വർക്ക് ചെയ്യുന്ന കണ്ടിട്ടില്ല.
ആ, വർക്ക് ചെയ്യാൻ ടെക്നിക്കലായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളെ കണ്ടിട്ടില്ല.
അല്ലാതെ ഞാൻ പഠിക്കുന്ന ഇല്ല. ഞാൻ പഠിക്കുന്ന ടൈമിൽ രണ്ട് കുട്ടികൾ അവിടെ വന്ന് പഠിച്ചിരുന്നു.
ആ, അന്ന് 2 കുട്ടികളെ വന്നുള്ളൂ അല്ലേ?
അത് അന്ന് രണ്ട് കുട്ടികൾ, ഞാൻ അവർ കംപ്ലീറ്റ് ആക്കിക്കൊണ്ടോ എനിക്കറിയില്ല.
ആ ആ ഈ പെൺകുട്ടികൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നതിനെ പറ്റി എന്താ എൻ്റെ അഭിപ്രായം?
അവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. കാരണം അധികം പെൺകുട്ടികളൊന്നും എത്തിപ്പെടാത്ത ഫീൽഡ് ആയതുകൊണ്ട്.
മേഖല അതാ ചോദിക്കാൻ കാരണം.
ആ.
കാരണം ഞാനിപ്പോ പല സ്ഥലങ്ങളിൽ നമ്മൾ പോയി, അവിടെ കൊച്ചിയിൽ അങ്ങനത്തെ പോലത്തെ മെട്രോ സിറ്റികളൊക്കെ കാണാമെന്നല്ലാതെ ഈ ഒരു റൂറൽ ഏരിയയിൽ, ഇപ്പൊ പാലക്കാട് ജില്ലയിൽ മേ ബി തോന്നുന്നു എനിക്ക് ഫസ്റ്റ് ആണ് തോന്നുന്നു, എനിക്കറിയില്ല.
ആ, ഇല്ല, ഇവിടെ എവിടെയും ഇല്ല.
ഇനി അങ്ങനെ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യട്ടോ. അപ്പോൾ ഈ പിന്നെ ഇവരിങ്ങനെ ട്രെയിനിങ് പീരീഡിലാണ് ഇപ്പോൾ നിലവിലുള്ളത് അല്ലേ? അപ്പൊ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയോ?
ആ, അതെ അതെ. ആ, പഠിച്ചു വരികയാണ് അവള്.
ഓക്കെ. പിന്നെ നമ്മളിവിടെ കൊടുക്കുന്ന പിന്നെ ഈ ഒരു മൊബൈൽ ഷോപ്പ് കൊടുക്കുന്ന ഓഫറുകളും കാര്യങ്ങളും, ഇവിടെ എന്തെങ്കിലും ഓഫർ ഉണ്ടോ അതോ വെറുതെ?
ആ, അവിടെ ഓഫർ ഉണ്ട്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഓഫർ എങ്ങനെയാണ് നമ്മൾ വിചാരിച്ചു വെച്ചാൽ ഡിസ്പ്ലേ മാറ്റുന്ന കസ്റ്റമറിന് വാറന്റിയോട് എടുക്കാനുള്ള നെറ്റ് ബാൻഡും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
നെക്ക് ബാൻഡ് വാറന്റി ആയിട്ടുള്ള സാധനം കൊടുക്കും.
ആ.
പിന്നെ ഇവിടെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഓഫർ എന്നോട് എൻ്റെ മുതലാളി പറഞ്ഞു.
ഉം.
49 രൂപക്ക് ഇവൻ റീചാർജ് ചെയ്താൽ വരെ കൂപ്പൺ കൊടുക്കുന്നുള്ളത് സത്യ?
ആ, കൊടുക്കും. ആ, സത്യമാണ്.
റീചാർജ് ചെയ്ത് പറഞ്ഞാൽ എല്ലാവരും വന്ന് റീചാർജ് ചെയ്യണം കേട്ടോ.
ആ, അതെ, എല്ലാവർക്കും ഉണ്ട്.
അവർക്കൊക്കെ കൊടുക്കും, കൂപ്പൺ കൊടുക്കും.
അത് നമുക്ക് മൂന്ന് ഷോപ്പുണ്ട്. ആ മൂന്ന് ഷോപ്പിലും അവൈലബിൾ ആണ്.
ആ ഷോപ്പ് എവിടേക്കല്ല? ഇതൊന്ന് അയ്യപ്പൻകാലം ഒന്ന്, പിന്നെ കിളിരാനി, കുമ്മനഴി.
ഇതൊന്ന് അയ്യപ്പ, പിന്നെ ഇവിടെ അടുത്ത് കിളിരാനുണ്ട്, ഉമ്മനയുണ്ട്.
അഥവാ ഇതൊക്കെ ഈ ഒരു ഒറ്റ റോഡ്, അഥവാ മണ്ണാർക്കാട് നിന്ന് പിന്നെ കോങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഉള്ള, അഥവാ അത് നമ്മളെ നാട്ടുകാർക്കാണ് ഈ ഒരു റോഡ് മനസ്സിലാവുള്ളൂ, ടിപ്പു സുൽത്താൻ റോഡിലാണ് കിളിരാനി. അതേപോലെ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന ഷോപ്പ് അയ്യപ്പൻകാവ്. ഇവിടുന്ന് ഏകദേശം കുറച്ചൊരു 10 കിലോമീറ്റർ തയ്ച്ചില്ല അല്ലേ?
ആ,
ഉമ്മനഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരുടെ ഷോപ്പുള്ളത്. 49 രൂപക്ക് നിങ്ങൾ മൊബൈൽ റീചാർജ് ചെയ്താലും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു കൂപ്പൺ കിട്ടും അല്ലേ?
കിട്ടണം.
അതിന്റെ നറുക്കെടുപ്പിന് സമ്മാനം കൊടുക്കുന്നത് ഒരു സ്മാർട്ട് ഫോൺ അല്ലേ?
സ്മാർട്ട് ഫോണാണ്.
പക്ഷെ അതിൽ ചെറിയൊരു മാറ്റം അല്ലെങ്കിൽ ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത് ഓണത്തിനാണ് കൊടുക്കുള്ളൂ, ഓണ സമ്മാനമായിട്ട് കൊടുക്കുള്ളൂ. കാരണം നിങ്ങൾക്കറിയാം, ഈ 49 രൂപക്ക് റീചാർജ് ചെയ്യണം ഒരുപാട് സംഖ്യക്ക് റീചാർജ് ചെയ്യേണ്ടി വരും. കാരണം ഇവിടെ വരുന്ന റീചാർജ് മാത്രമല്ല, ഇവിടുന്ന് എന്ത് സാധനങ്ങളും 49 രൂപയുടെ സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാലും കൂപ്പൺ കിട്ടും അല്ലേ?
കിട്ടും. ഉം.
അതൊരു വെറൈറ്റി ഓഫർ അല്ലേ? അഥവാ ഈവൻ റീചാർജിന് വരെ കിട്ടുമെന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ എന്തൊക്കെയാ ഓഫറില്ല? ഇപ്പൊ ഈ കൊടുക്കുന്ന ഡിസ്പ്ലേക്ക് എന്തെങ്കിലും വാറന്റിയോ ഗ്യാരണ്ടിയോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ആ, 1 ഇയർ വാറന്റി കൊടുക്കുന്നുണ്ട് നമ്മൾ.
കൊടുക്കുന്നുണ്ട്.
അവർക്ക് ആ 1 ഇയറിൻ്റെ ഉള്ളിൽ ഒരു വട്ടം പൊട്ടിക്കഴിഞ്ഞാൽ വന്ന് രണ്ടാമത് വേറെ ക്യാഷ് ഒന്നും തരണ്ട, ഫ്രീ ആയിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കും.
ഫ്രീ ആയിട്ട് ക്യാഷ് ആയിട്ട് ഇല്ലാതെ തന്നെ റെഡി ആയി കൊടുക്കാം അല്ലേ?
ആ,
അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഞാനിപ്പോൾ നിൽക്കുന്നത് കാരാകുറിശി അയ്യപ്പങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവരുടെ 3 ഷോപ്പുകളിലും ഈ നേരത്തെ പറഞ്ഞ ഈ ഓഫർ, പിന്നെ ഒരുപാട് ഓഫറുകളുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഓഫർ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ 49 രൂപ റീചാർജ് ചെയ്താൽ വരെ കിട്ടാവുന്ന സമ്മാനങ്ങൾ, ഒന്നാം സമ്മാനം സ്മാർട്ട് ഫോൺ, അങ്ങനെ തുടങ്ങി 100ഓളം സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിവിടെ ഇങ്ങനെ പാക്ക് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് ഓരോ സാധനം. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് സാധനങ്ങൾ. അതേപോലെ തന്നെ ഇതേ സർപ്രൈസ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ കിട്ടും. ഞാൻ പറഞ്ഞല്ലോ 49 രൂപക്ക് റീചാർജ് ചെയ്ത് ഇതിപ്പോൾ എൻ്റെ അറിവിൽ അഞ്ചാമത്തെ ആറാമത്തെ വട്ടം ഞാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി റിപ്പീറ്റ് ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞ ഒരുപാട് ആളുകൾ തെറിയും പറയും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ തൽക്കാലം ഞാനിവിടെ നിർത്തുകയാണ്. നോക്കി, ഇതാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, അയ്യപ്പങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇതേപോലെ തന്നെ നല്ല കിടു നെക്ക് ബാൻഡുകൾ കാര്യങ്ങളും അതേപോലെ തന്നെ ഒരുപാട് സമ്മാനങ്ങളാണ് ഇവിടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ.
വാച്ച്
അതേപോലെ തന്നെ വാച്ചസ് കാര്യം ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ. വെറും മൊബൈൽ ഷോപ്പല്ല, മൊബൈലിന്റെ ആക്സസറീസ് ഉണ്ട്, അതേപോലെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്, സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഫോണുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
സെക്കൻഡ് ഹാൻഡ്.
അതേപോലെ തന്നെ ഈ ഒരു കടയിലാണ് നമ്മൾ മെയിൻ കണ്ടന്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു പെൺകുട്ടി ഇവിടെ ജോലിയും ചെയ്യണം കേട്ടോ. ഞാൻ അത് അറിഞ്ഞിട്ടാണ് വന്നത്. വന്നപ്പോൾ ഇവന്റെ ഒരു കടയും കൂടിയല്ലേ, കടക്കട്ടെ ഓനിക്കൊരു സംഭവം എന്ന് വിചാരിച്ചാണ്. അപ്പൊ എന്തായാലും ഓണത്തിനാണ് നറുക്കെടുപ്പ് ഉണ്ടാവുക. നറുക്കെടുപ്പ് എന്തായാലും നമ്മുടെ പേജിലൂടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ ഈ ഒരു പ്രദേശത്ത് മണ്ണാർക്കാട് മേഖലയിൽ ഉള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പ്, മൂന്ന് ഷോപ്പ്, കിളിരാനി, അയ്യപ്പൻകാവ്, ഉമ്മനഴി, മസ്റ്റായിട്ട് വാച്ച് ചെയ്തോളി. 49 രൂപക്ക് റീചാർജ് ചെയ്താൽ വരെ എന്ന് പറയാൻ കാരണം അതിന്റെ മേലക്ക് എടുക്കുന്ന സംഭവങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് സമ്മാന കൂപ്പൺ ഉണ്ടാവും. നറുക്കെടുപ്പിൽ ഒരു അടിപൊളി സ്മാർട്ട് ഫോണും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതിൽ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.